ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഭഗവത്ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അമേരിക്കൻ ജനപ്രതിനിധി സഭയിലെ ആദ്യ ഹിന്ദു അംഗമായ തുൾസി ഗബാർഡ് നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറാകുന്നു. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. കുറച്ചുനാൾ മുമ്പ് വരെ ട്രംപിന്റെ ശത്രുപക്ഷത്തായിരുന്ന തുൾസി ഇപ്പോൾ അദ്ദേഹത്തിന്റെ കടുത്ത അനുയായിയാണ്. പരിചയസമ്പന്നരെക്കാൾ തനിക്ക് വേണ്ടപ്പെട്ടവരെ താക്കോൽ സ്ഥാനങ്ങളിൽ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തുൾസിയെ ഇന്റലിജൻസ് ഡയറക്ടറാക്കുന്നത്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിനെ എതിരാളികളാക്കാനുള്ള മത്സരത്തിൽ തുൾസിയും ഉണ്ടായിരുന്നെങ്കിലും ഒടുവിൽ പിന്മാറുകയായിരുന്നു. 2022 വരെ ഡെമോക്രാറ്റിക് പക്ഷത്തായിരുന്ന തുളസി പിന്നീട് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലേക്ക് കളം മാറ്റി ചവിട്ടി. ഇത്തവണ ട്രംപ് തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിച്ചവരിൽ തുളസിയും ഉണ്ടായിരുന്നു. ട്രംപിനെതിരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനിറങ്ങിയപ്പോൾ ഒരു വിഭാഗം ഹിന്ദു അമേരിക്കക്കാരായ ആളുകൾ തനിക്കെതിരെ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നു എന്ന് തുളസി പരാതിപ്പെട്ടു. പ്രചാരണത്തിനെതിരെ വീറോടെ മുന്നിൽ നിന്ന ശേഷമാണ് അവർ മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. അമ്മ അമേരിക്കക്കാരിയാണെങ്കിലും കടുത്ത ഹിന്ദുമത വിശ്വാസിയാണ് തുളസി. ജനപ്രതിനിധി സഭയിൽ അംഗമായ സമയത്ത് ഭഗവത്ഗീതയിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇത് വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. തുളസി മാത്രമല്ല, അമ്മ കരോൾ ഗബ്ബാർഡും ഹിന്ദുമതത്തോട് താല്പര്യമുള്ള വ്യക്തിയാണ്. തുളസിയുടെ സഹോദരങ്ങൾക്കും അവർ ഹിന്ദു പേരുകളാണ് നൽകിയത്. പേര് കേട്ട് പലപ്പോഴും തുളസി ഒരു ഇന്ത്യൻ വംശജയാണ് എന്ന് പോലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. മന്ത്രയോഗ, യോഗ, കീർത്തനം എന്നിവയിൽ അവർക്ക് അതിയായ താല്പര്യവും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ചെറുപ്പകാലം മുതൽ ഹിന്ദുമതത്തോട് അടുക്കുകയും ഹിന്ദുമത വിശ്വാസങ്ങൾ പാലിക്കുകയും ചെയ്തു തുടങ്ങി. ഭഗവത്ഗീതയെക്കുറിച്ച് അവർ ആഴത്തിൽ പഠിച്ചു. അതോടെ ഹിന്ദുമതത്തോട് കൂടുതൽ അടുക്കുകയായിരുന്നു. ജീവിതത്തിൽ ഉടനീളം ഭഗവാൻ കൃഷ്ണൻ തനിക്ക് ജ്ഞാനവും ആത്മീയ ആശ്വാസവും നൽകുന്നു എന്ന് അവർ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. സൈനിക സേവനത്തിലും തുളസി കഴിവ് തെളിയിച്ചിട്ടുണ്ട്. 2 പതിറ്റാണ്ടിലേറെ ആർമി നാഷണൽ ഗാർഡിൽ അംഗമായിരുന്ന തുളസി ഇറാഖിലും കുവൈറ്റിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2008 മുതൽ 2009 വരെ കുവൈറ്റിൽ സേവനമനുഷ്ഠിച്ച അവർ കുവൈറ്റ് സൈനിക കേന്ദ്രത്തിൽ പ്രവേശിച്ച ആദ്യ വനിതകളിൽ ഒരാളായിരുന്നു. 2015 ഒക്ടോബർ 12-ന് മേജറായി അവർക്ക് സ്ഥാനക്കയറ്റവും കിട്ടി. അമേരിക്കക്കാരിയായ അമ്മ ഹിന്ദുമതത്തോട് താല്പര്യം കാണിക്കുകയും ആ മതം സ്വീകരിക്കുകയും ചെയ്തതോടുകൂടിയാണ് മക്കളെ എല്ലാവരെയും ഹിന്ദു ആക്കാൻ അവർ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഹിന്ദു പേരുകൾ പോലും മക്കൾക്ക് നൽകിയത്. ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത അമേരിക്കയിലെ ആദ്യ ജനപ്രതിനിധി കൂടിയാണ് തുളസി. ട്രംപ് ഭരണകൂടത്തിന്റെ രഹസ്യാന്വേഷണം ഇനി വളയിട്ട കൈകളിലാണ് തുടരുന്നത്. വിശ്വസ്തരെ ഒപ്പം നിർത്താൻ ട്രംപ് പഠിച്ച പണി 18 നോക്കുന്നത് കൊണ്ടാണ് താക്കോൽ സ്ഥാനത്തേക്കും അധികാര സ്ഥാനത്തേക്കും തുളസിയെ കൊണ്ടുവന്നത്.
ഇതേ രൂപത്തിൽ തന്നെയായിരുന്നു മുമ്പൊരു വാർത്ത വൈറലായത്. അതും ഈ വർഷം തന്നെയാണ്. അമേരിക്കയിൽ ആദ്യത്തെ ഹിജാബ് ധരിച്ച ജഡ്ജിയായിട്ട് അധികാരമേറ്റ ഒരു നാദിയ കാഫ്, അവര് ന്യൂജേഴ്സിയിലെ പരമോന്നത കോടതിയിലായിരുന്നു വെയിനിൽ നിന്നുള്ള കുടുംബ നിയമം കുടിയേറ്റ അറ്റോർണിയായ നാദിയ സ്ഥാനമേറ്റത്. അവരന്ന് ഖുർആനിൽ തൊട്ടിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അമേരിക്കയില് ശക്തമായ ഒരു ഭരണഘടനയുണ്ടായിരിക്കെ ഇവര് കുടിയേറ്റക്കാരാ. ഇവരെ ഇവരുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയത് എന്താ? ഇവരുടെ മതനിയമമാ. എന്നിട്ട് വേറൊരു രാജ്യത്ത് സ്വതന്ത്ര ഭരണഘടനയുള്ളത് കൊണ്ട് ഈ കുടിയേറ്റക്കാർക്ക് എല്ലാ തരത്തിലുള്ള റൈറ്റ്സും നൽകി. അമേരിക്കക്കാർക്ക് കിട്ടുന്ന എല്ലാ നിയമങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഇവർക്കും കിട്ടി. ആ നിയമം ഉപയോഗിച്ച് പഠിച്ച് അഡ്വക്കേറ്റായി. അപ്പൊ എന്ത് ചെയ്തു? ഇവരെ പുറത്താക്കിയ ഖുർആൻ ഇവര് കയ്യിലെടുത്തു. ഗീതയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുക, ഖുർആനിൽ തൊട്ട്, ബൈബിളിൽ തൊട്ട്. നമ്മുടെ നാട്, അതാ ഞാൻ പറഞ്ഞത്, വിദ്യാഭ്യാസമുണ്ട് എന്ന് കരുതി വിവരമുണ്ടാകണമെന്ന് നമ്മൾ നിർബന്ധിക്കരുത്. സുപ്പീരിയർ കോർട്ട് ജഡ്ജിയായിട്ടാണ് നാദിയ എന്ന കുടിയേറ്റക്കാരിയുടെ നിയമനം. യുഎസില് മുസ്ലിം വനിതകൾ സ്റ്റേറ്റ് ജഡ്ജി വരെ ആയിട്ടുണ്ട്. പക്ഷേ ന്യൂജേഴ്സിയിൽ ഹിജാബ് ധരിച്ച ഒരു വനിത ഈ പദവിയിലെത്തുന്നത് ആദ്യമായിട്ടാണ്. ന്യൂജേഴ്സിയിലെ ഗവർണർ ഫിർ മർഫിയാണ് നാദിയയെ അന്ന് നാമനിർദ്ദേശം ചെയ്തത് തന്നെ. വർഷങ്ങളായി യുഎസിലെ സാമൂഹിക രംഗത്ത് സജീവമായ നാദിയ 2003 മുതൽ മുസ്ലിം പൗരാവകാശ സംഘടനയായ കൗൺസിൽ ഓൺ അമേരിക്കൻ ഇസ്ലാമിക് റിലേഷൻസിന്റെ ന്യൂജേഴ്സി ചാപ്റ്റർ ബോർഡ് അംഗവും കൂടിയായിരുന്നു. നിലവിൽ സംഘടനയുടെ ചെയർപേഴ്സണാണ്. നാദിയയ്ക്ക് 2 വയസ്സുള്ളപ്പോഴാണ് കുടുംബം സിറിയയിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറുന്നത്. സിറിയയാകട്ടെ, തുർക്കിയാകട്ടെ, ഇറാനാകട്ടെ, പാകിസ്ഥാനാകട്ടെ, അഫ്ഗാനാകട്ടെ, ഇതൊക്കെ ഇസ്ലാമിക രാജ്യങ്ങളല്ലേ? അല്ലേ? ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ മുസ്ലിം ഭരണാധികാരികൾ ഇസ്ലാമിക രൂപത്തിൽ ഭരണം കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ആദ്യം അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുന്നത് ആ രാജ്യത്തിന്റെ തന്നെ ആളുകളെയാണ്. ഇത് തന്നെയാണ് പലസ്തീനിലും കണ്ടത്. ഇങ്ങനെ സിറിയയിൽ നിന്ന് ഓടിക്കപ്പെട്ട് ഈ സിറിയക്കാരി 2 വയസ്സുള്ളപ്പോൾ അമേരിക്കയിലെത്തുന്നു. അമേരിക്ക സാധാരണഗതിയിൽ അമേരിക്കൻ സിറ്റിസൺസിന് നൽകുന്ന എല്ലാ സ്വാതന്ത്ര്യങ്ങളും എല്ലാ അവകാശങ്ങളും ഇവർക്ക് നൽകുന്നു. അങ്ങനെ കുടിയേറ്റക്കാർ ഒരുപാട് ആരാധനാലയങ്ങൾ ഉണ്ടാക്കി, മദ്രസകൾ ഉണ്ടാക്കി, മസ്ജിദുകൾ ഉണ്ടാക്കി, അറബി കോളേജുകൾ ഉണ്ടാക്കി. ഇസ്ലാമിക നിയമം ആ രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചു. പൊതുനിരത്തിൽ നിന്ന് നമസ്കരിക്കാൻ തുടങ്ങി. നബിദിനത്തിന് വലിയ രൂപത്തിലുള്ള ജാഥകളും ഘോഷയാത്രകളും, ഉച്ചത്തിൽ ബാങ്ക് വിളിച്ച് കോലാഹലമുണ്ടാക്കുന്നു.
നബിദിനത്തിന് വലിയ രൂപത്തിലുള്ള ജാഥ, ഇതൊക്കെ സുലഭമായി ആ നാട്ടിൽ ഇവർ ചെയ്തു വന്നു. ഒടുവില് അമേരിക്കയിലെ തന്നെ ഒരു ക്രിസ്ത്യൻ ചർച്ചില് ഒരു ദിവസം രാവിലെ ആ ചർച്ചിന്റെ അധികാരപ്പെട്ട ആളുകളൊക്കെ എത്തുവാണ് ഒരു ഞായറാഴ്ച. നോക്കിയപ്പോൾ വളരെ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള മതിലുകളിലെല്ലാം അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഒട്ടകത്തിനിടം കൊടുത്തതുപോലെ, മൂർഖം പാമ്പിന് പാല് കൊടുത്തതുപോലെ ഇവർക്ക് സകലവിധ സൗകര്യങ്ങളും നൽകി, എല്ലാവിധ അവകാശങ്ങളും നൽകി ഇവരെ സംരക്ഷിച്ചു വളർത്തി പരിപാലിച്ചു പോന്നപ്പോൾ ഇവർ തലേ കയറി മുളകരയ്ക്കാൻ തുടങ്ങി. ഒടുവില് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവർ കുടിയേറി പ്രശ്നങ്ങളുണ്ടാക്കി. ആ രാജ്യത്തിന്റെ സമാധാനം കാർന്നു തിന്നുന്ന അന്തരീക്ഷത്തിലെത്തിയപ്പോൾ അവർ തന്നെ ചവിട്ടി പുറത്താക്കി. അവർ തന്നെ ചെവിക്ക് പിടിച്ച് കിണ്ടിയെടുത്ത് പുറത്തിടുക. സ്വീഡനിൽ ഖുർആൻ എന്ന് കത്താൻ എന്താണ് കാരണം? ഇതാണ് കാരണം. കാരണം ഇവർക്കും സമാധാനമില്ല. പോകുന്നിടത്താണെങ്കിലോ അവിടുത്തെ സമാധാനം നശിപ്പിക്കാതെ ഇവർക്ക് സമാധാനം കിട്ടത്തുമില്ല. ഇന്ന് അള്ളാഹു അക്ബർ എന്ന് വിളി കേട്ടാല് ജനങ്ങൾ ജീവനും കൊണ്ട് നെട്ടോട്ടമോടുക. എന്താ കാരണം? അള്ളാഹു അക്ബർ എന്ന് കേട്ടാൽ ഉടനെ അവിടെ ഒരു പൊട്ടിത്തെറിയോ കലാപമോ ഒരു ഭീകര പ്രവർത്തനമോ പ്രതീക്ഷിക്കേണ്ടുന്ന സാഹചര്യം വരെ എത്തി. അപ്പോ ഒരു രാജ്യത്ത് വ്യക്തമായ രൂപത്തിൽ ഒരു ഭരണഘടന ഉണ്ടായിരിക്കെ ആ ഭരണഘടനയെയും നിരാകരിച്ച് മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇങ്ങനെ മതഗ്രന്ഥങ്ങൾ പിടിച്ച് അതിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആളുകളെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. നന്ദി.